പട്ടാമ്പി നഗരസഭയിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. വ്യാഴാഴ്ച രാവിലെ മേലെ പട്ടാമ്പിയിൽ നിന്നും പ്രകടനമായാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നഗരസഭയിലേക്ക് എത്തിയത്. നഗരസഭയിൽ തുടർഭരണം ലക്ഷ്യമിട്ടാണ് എൽ ഡി എഫ് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങളാണ് എൽ ഡി എഫിന്റെ പ്രചരണ ആയുധം. ഇരുപത്തൊമ്പത് ഡിവിഷനിലും എൽ ഡി എഫ് മത്സരിക്കുന്നുണ്ട്. എൽ ഡി എഫ് സ്വതന്ത്രരും മത്സരരംഗത്തുണ്ട്. നഗരസഭാ വരണാധികാരിക്ക് മുമ്പാകെയാണ് പത്രിക നൽകിയത്. നേതാക്കളായ N P Vinayakumar, A V Suresh, A V Abu, O Lakshmikutty ഉൾപ്പെടെയുള്ളവരും സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. നഗരസഭയിൽ തുടർഭരണം സുനിശ്ചിതമാണെന്ന് C P M area committee അംഗം എ വി സുരേഷ് പ്രതികരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പട്ടാമ്പി മുനിസിപ്പാലിറ്റിക്കകത്ത് ഉറപ്പായും ഭരണ തുടർച്ചയുണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വരും. കഴിഞ്ഞ തവണ ഈ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വി ഫോർ സഖ്യമായിട്ടാണ് മത്സരിച്ചത്, വിജയിച്ചത്. ഇവിടെ അധികാരത്തിൽ വന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലം ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് പട്ടാമ്പിയിൽ നടന്നിട്ടുള്ളത്. ഒട്ടേറെ കാര്യങ്ങൾ മാതൃകാപരമായ രൂപത്തിൽ നടത്തിയെടുത്ത ഭരണസമിതിയാണ്, നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത ഭരണസമിതിയാണ് ഈ കഴിഞ്ഞ ഭരണസമിതി. അതുകൊണ്ട് തന്നെ പട്ടാമ്പിയിലെ ജനങ്ങൾ ഈ നിലവിലുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്ത ഭരണസമിതിയുടെ വികസന കാഴ്ചപ്പാടിന്, ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ചയുണ്ടാകണമെന്ന് പട്ടാമ്പിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ വികസന നയങ്ങൾക്ക്, നടപ്പാക്കിയ വികസന നയങ്ങൾക്ക്, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പാതി വഴിയിലെത്തിയ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് വീണ്ടും പട്ടാമ്പിക്ക് മാതൃകാപരമായ രൂപത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇനിയും പട്ടാമ്പിക്ക് നടത്താനുണ്ട്. അക്കാര്യങ്ങൾ നടത്തി അവസാനിപ്പിക്കുന്നതിന്, മികച്ച രൂപത്തിൽ പട്ടാമ്പിയെ മാറ്റുന്നതിന് തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും. ചരിത്ര വിജയം നേടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.